സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഇന്നലെ വൈകുന്നേരം മേജർ രവിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങേരോട് ശരിക്കും പുച്ഛമാണ് തോന്നിപ്പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്കാണെങ്കിൽ ഇപ്പം നമ്മുടെ മോഹൻലാലിനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ മാപ്പ് പറയിക്കണം എങ്ങനെയെങ്കിലും. അതായത് mohanlal സമസ്ത അപരാധവും പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരുടെയും കാലിന് വീണിട്ട് ഷൂ നക്കിക്കണം. അത് തന്നെയാണ് നമ്മുടെ മേജർ രവിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഇപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ mohanlal cinema കണ്ടിട്ടില്ല, മോഹൻലാലിനെ അഭിനയിക്കാൻ മാത്രമേ അറിയുള്ളൂ, സിനിമ കാണാൻ അയാൾക്കറിയില്ല എന്നുള്ള തരത്തിൽ. അതായത് നമ്മൾക്കൊക്കെ നമ്മളൊക്കെ അത് വിശ്വസിച്ചു. അതായത് സ്വന്തമായിട്ട് അഭിനയിച്ച സിനിമ mohanlal കണ്ടിട്ടില്ല, ഡബ്ബിങ്ങിന് പോലും mohanlal കണ്ടിട്ടില്ല, നമ്മളത് വിശ്വസിച്ചു. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജർ പറയുന്നത്, തലേ ദിവസം മേജർ പറഞ്ഞത് ഞാൻ നാളെ രാവിലെ തന്നെ സിനിമ കാണും. സിനിമ കണ്ടതിന് ശേഷം ഇയാൾ പറഞ്ഞത് എന്താണ്? വളരെ നല്ല സിനിമയാണ്, ഒരു കുഴപ്പവുമില്ല, ഒന്നും കൂടാനുമില്ല, ഒന്നും കുറയാനുമില്ല, ലാലേട്ടനായാലും എല്ലാവരും നല്ല തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയുക നിലപാടുകൾ ഇങ്ങനെയായപ്പോഴും മാറി മറിഞ്ഞിരിക്കുകയാണ്. അതായത് ഇയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അത് മാറ്റി പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഹൻലാലിനെ ഈ സംരക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് ഇയാൾ പറയുന്നതെങ്കിലും ഇയാളുടെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ മോഹൻലാലിനെ ഒന്ന് താഴ്ത്തിക്കെട്ടുക, അതിനുവേണ്ടി തന്നെയാണ്. mohanlal ഒരു മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് തന്നെയായിരിക്കും. എന്താണെന്ന് വെച്ചാൽ mohanlal മാപ്പല്ലായിരുന്നു പറയേണ്ടത്. മോഹൻലാലിന് അങ്ങനെ ഈ സിനിമ അഭിനയിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആ സമയത്ത് നോ പറയണമായിരുന്നു. അല്ലാതെ ആ സമയത്ത് കയറി അഭിനയിച്ചിട്ട് അതിനുശേഷം എന്ന് പറഞ്ഞാൽ മാപ്പും കോപ്പും കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ സിനിമ നിർത്തിവെക്കുകയാണ് വേണ്ടത്. അതായത് ഈ സിനിമ നിരോധിക്കണം, രാജ്യത്ത് ഈ സിനിമ നിരോധിച്ചു, അങ്ങനെ ഈ സിനിമ എന്ന് പറഞ്ഞ് ഇനി വേണ്ട, അവിടെ നിർത്തണം. അതായത് ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സിനിമ നിരോധിക്കണം. ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം വയലൻസ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നിർത്തിവെച്ചിട്ടുണ്ട്, അതിനെ പ്രദർശനം നിർത്തിവെച്ചു. അതേപോലെ തന്നെ ഈ സിനിമയും അങ്ങനെ നിർത്തിവെക്കുകയാണ് വേണ്ടത്. അത്രത്തോളം മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ, സിനിമയിൽ പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ സിനിമ നിർത്തിവെക്കണം. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം വന്നിട്ട് ബിസിനസ് തന്ത്രപരമായിട്ട് ഇവരിങ്ങനെ കടിപിടി കൂടുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ കുറേ ചാനലുകാരും വന്നിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതായത് ഇതിന് മുന്നേയൊക്കെ ഇവിടെ സിനിമകൾ വന്നിട്ടുണ്ട്, ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പൊ കേരള സ്റ്റോറി പോലെയുള്ള സിനിമ, കാശ്മീർ പോലെയുള്ള സിനിമ, ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ, അതുപോലെ തന്നെ മറ്റ് സിനിമ വരുമ്പോഴും ഓഹോ, ഇങ്ങനെയുള്ള ഒരു നേ ഒരു നിലപാടാണ് ചില ആൾക്കാർ എടുക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ വരുമ്പോഴേ എൻ്റെ പ്രിയപ്പെട്ട രവിയേട്ട, മേജറെ, നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നോ? അന്ന് നിങ്ങൾക്കൊന്നൊന്നും പറയാനില്ലായിരുന്നോ? എന്താണെന്ന് വെച്ചാൽ എൻ്റെ സഹോദരങ്ങളൊന്നും ഇങ്ങനെയല്ല എന്ന് പറയാനില്ലായിരുന്നോ നിങ്ങൾക്ക്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു സിനിമക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? മോഹൻലാലിനെ സേവ് ചെയ്യുകയാണ് ഇദ്ദേഹത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. കാരണം എന്താ വെച്ചാൽ മോഹൻലാലിനെ പലതരത്തിലും കുഴിയിൽ കൊണ്ട് ചാടിച്ചത് ഇങ്ങേര് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം മോഹൻലാലിന് ഏറ്റവും കൂടുതൽ ഹേറ്റ് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രക്ഷാപ്രവർത്തനത്തിന് പോയതാണ്. അവിടെ കൊണ്ടുപോയത് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ വെച്ച് സെൽഫി എടുത്തത് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മോഹൻലാലിനെ രക്ഷിക്കാൻ എന്ന് പറയുന്ന ഇതിൽ നടന്നിട്ട് ഇയാൾ മോഹൻലാലിനെ ശിക്ഷിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന് മനസ്സിലാകുന്നില്ല. കാരണം ഇതുപോലെയുള്ള ഉപജാപക വൃദ്ധ പിന്നെ ആളെ ആളെ അതായത് ഇതുപോലെ പൊക്കിയടിക്കുന്ന, അതായത് ഒന്നും പറയില്ല. മോഹൻലാൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഓക്കെ ഓക്കെ എന്ന് പറയും. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ഒരു പ്രശ്നമായതുകൊണ്ടാണ് നമ്മുടെ മേജർ അണ്ണൻ ഇപ്പോഴും നിലപാട് മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ മേജർ അണ്ണൻ എന്നാ പറയേണ്ടത്? സിനിമയെ സിനിമയായിട്ട് കാണണം, അതല്ലേ പറയേണ്ടത്? ഞാനും ഒരു സിനിമാക്കാരനാണ്, ഞാനും പലതരത്തിലുള്ള സിനിമ എടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം, ഒന്ന് ആളിക്കത്തട്ടെ എന്നുള്ള തരത്തിൽ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നമുള്ള ഒരു സിനിമ അത് സെൻസർ ബോർഡിൻ്റെ മുന്നിലെത്തിയതാണ്. അവർ തന്നെയാണ് ഇത് അനുവാദം കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും പതിനേഴ് വെട്ട് വെട്ടാൻ പോകുന്നതും ഈ സെൻസർ ബോർഡ് തന്നെയാണ്. ഇത് ആദ്യമേ വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അതായത് ഈ Empuraan എന്ന് പറയുന്ന സിനിമ ഇതുപോലൊരു സിനിമയാണെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പം അങ്ങനെ വെട്ടിക്കഴിഞ്ഞാലും വെട്ടിയില്ലെങ്കിലും ഇവിടെ ആർക്കും ഒരു കുഴപ്പവുമില്ല. ഈ അടുത്ത കാലത്തായിട്ട് തുടങ്ങിയ ഒരു സംഭവമാണ്. അതായത് സിനിമയിൽ കൂടെ പോലും ഒരാൾക്ക് പോലും വിമർശനം കേൾക്കാൻ സാധിക്കുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സാധാരണ പൗരന് പോലും വിമർശിക്കാൻ കഴിയില്ല. അതുപോലെ സിനിമയിലൂടെ ഒരാക്ഷേപഹാസ്യത്തിലൂടെ ഒന്നും വിമർശിക്കാൻ പാടില്ല. പണ്ട് കാലത്ത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കുഴപ്പവുമില്ലായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് കുഞ്ചൻ നമ്പ്യാർ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്ഷേപഹാസ്യത്തിലൂടെ രാജാവിനെ വരെ പരിഹസിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ അന്നുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് രാജനിയമമാണ്. എന്നിട്ടും കുഞ്ചൻ നമ്പ്യാറൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതായത് അയാൾ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സദസ്സുകളിൽ പോയിട്ട് അയാളുടെ പിന്നെ സ്വതന്ത്ര ശൈലിയിൽ തന്നെ എന്ന് പറഞ്ഞ് അയാൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറയുന്നവനെ പൂട്ടുക, ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക, അതുപോലെ തന്നെ അവനെ എന്ന് പറഞ്ഞ ഇല്ലാത്ത പേരുകൾ ആലോചിച്ച് നോക്കണം. ഇന്നലെ ഒരു ബഗിട ഒരു വേട്ടാവളിയൻ വന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് പൃഥ്വിരാജിന് എന്ന് പറഞ്ഞാൽ ഏതൊരു വിദേശ ബന്ധമുണ്ട്, അത് അന്വേഷിക്കണം, അതിൻ്റെ തലവനാന്ന് പറയാതെ ഭാഗ്യം. ഇനി പൃഥ്വിരാജിനെ സിനിമയിൽ കണ്ടിട്ട് ആ ഒരു ബോധത്തിൽ വന്നിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിൽ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ പിന്നെ പൃഥ്വിരാജ് തോക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ താടിയുണ്ട്, പിന്നെ സെയ്ത് എന്നാണ് പേര്. ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അവന് ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ഇതായിരിക്കും. അതായത് ഇതിൻ്റെയൊക്കെ തലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലല്ലോ, അങ്ങനെ പറയുകയാണ്. കാരണം ഈ എന്താ പറയേണ്ടത്, ഒരാ ഒരാളെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കാൻ നോക്കുക, എന്താ ഒരു ഇത് ഒരു സിനിമ എടുത്തു എന്നുള്ളതിൽ മാത്രം. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ആരെയും പേര് പറയുന്നില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയുന്നില്ല. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ സി പി എമ്മും ഒക്കെയാണ് ശരിക്കും പറഞ്ഞ് കഴിഞ്ഞാൽ പരാതി പറയേണ്ടത്. എന്താ വെച്ചാൽ പിണറായി വിജയനെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഊക്കുന്ന ഒരു സിനിമയാണ്. എന്താണെന്ന് ആ ഒരു നമ്മളെല്ലാവരും കണ്ടാണ് ഈ തിരുവാതിരക്കളിയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പത്ത് ഈ ടി വിൻ്റെ മുന്നിലിട്ട പരിഭ്രമവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതുപോലും നമ്മുടെ നാട്ടിൽ ചില വേട്ടാവളിയന്മാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഈ സിനിമ സിനിമയായിട്ട് അങ്ങ് കണ്ടാൽ മതി. Empuraan എന്ന് പറയുന്നൊരു സിനിമ ഒന്നോ രണ്ടോ ആഴ്ച തിരു ഈ തിയേറ്ററിൽ ഓടിയിട്ട് അങ്ങ് പോകുന്നതാണ്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയും മറ്റുള്ള സിനിമയൊക്കെ വന്നപ്പോൾ ഇവിടെ ആരും നിരോധിക്കണമെന്നോ അല്ലെങ്കിൽ വേറെ ഒന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബുദ്ധിയുള്ള ജനങ്ങൾ അറിയാം, ബുദ്ധിയുള്ള ജനങ്ങൾക്കറിയാം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. ഇവിടെ പ്രത്യേകിച്ച് വന്നിട്ട് ഒരുത്തൻ പറയേ പറഞ്ഞ് അവൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ മേജർ രവിക്ക് എങ്ങനെയെങ്കിലും മോഹൻലാലിനെ ഇക്ഷ ഇമ്മ വരപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അതായത് ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും മാപ്പ് പറഞ്ഞിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു കോമാളിയാക്കണം, അതിന് അതാണ് ഇപ്പോൾ പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ mohanlal എന്തിനാണ് ഒരു മാപ്പ് പറയുന്നത്? അയാൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, ഒരാൾ എഴുതിയൊരു സൃഷ്ടിയിൽ അഭിനയിച്ചു, അതാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഇതിൽ കൊണ്ടുപോയിട്ട് അവർ സർട്ടിഫിക്കറ്റും കൊടുത്തു അത് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തിനാണ് അയാൾ മാപ്പ് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. Mohanlal ഇത്ര പേടിത്തൊണ്ടനാണോ? അതുപോലെ തന്നെ പൃഥ്വിരാജ് ഇത്ര പേടിത്തൊണ്ടനാണോ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും വ്യക്തമായിട്ട് നിലപാടുകളില്ലേ? അതാണ് എനിക്ക് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കേസ് വന്നാലോ വല്ല പുകില് വന്നാലോ എന്ന് കരുതിയിട്ട് പേടിച്ച് തൂറിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മാപ്പും പറയും ചിലപ്പോഴേ. എന്നാൽ പിന്നെ മാപ്പ് പറയല്ല വേണ്ടത്, ഈ സിനിമ അങ്ങ് നിരോധിച്ചേക്കണം, അതാ വേണ്ടത്. കാരണം നഷ്ടം സഹിക്കട്ടെ, കുറച്ച് നഷ്ടം സഹിച്ചാൽ മാത്രമല്ലേ അതിനൊരു ഇതുണ്ടാവുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്നിട്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. സിനിമയെ വേണ്ട നോക്കുക, അതായത് ഇത്രയും ദിവസം ഓടിയില്ലേ അത് മതി നോക്കുക. ഏതായാലും ഇരുന്നൂറ് കോടി പിന്നെ ഉണ്ടാക്കി നൂറ്റമ്പത് കോടി ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. പോരെ, അത്ര മതിയല്ലോ. ഇതിനാകെ ചിലവായതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞ ഒരു അമ്പത് കോടി രൂപയാണ്, അല്ലാതെ അതിൽ കൂടുതലൊന്നും ചിലവായിട്ടില്ല. ഇന്നലെ ഒരുത്തൻ പറയുന്നുണ്ട് ഈ ഹെലികോപ്റ്ററും അതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത് ഇറാഖൊക്കെ സെറ്റിടുകയാണ് ചെയ്തത്, അതൊക്കെ സെറ്റിട്ടത് ഇവിടെ തന്നെയാണെന്ന്. അപ്പോൾ ഇവിടുന്ന് ഒരു പാസ്പോർട്ടിൽ പോലും ഒരാളും പുറത്ത് പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. ആകെ ഷൂട്ട് ചെയ്തത് മൂന്നോ നാലോ രാജ്യത്താണ്. അതിനാണ് പറയുന്നത് അഞ്ചാറ് രാജ്യങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ള ഓളുകളും വിട്ടിരിക്കുന്നത്. ഏതായാലും മേജർ സാറിൻ്റെ ഈ ഒരു നിലപാടിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. അങ്ങേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം കൃത്യമായിട്ടൊരു നിലപാടുള്ള ഒരു വ്യക്തിയാണ്. അയാളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു സംഭാഷണം തന്നെയാണ്, വേറെ ഒന്നുമില്ല. എന്തോ ഞാൻ വലിയൊരു സംഭവമാണ്, ബാക്കിയുള്ളവരിലെ ഉളകളാണ്. അതാണ് ഈ മേജർ രവി എന്ന് പറയുന്ന ഒരാളുടെ വിചാരം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.